ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ക്രിസ്മസ് കാലഘട്ടത്തിൻ്റെ ചിന്തകളോട് ചേർത്ത് വയ്ക്കാൻ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ തോന്നാത്ത യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്തെ ഒരു സംഭവമാണ്, ഒരു പ്രബോധനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. എന്തുകൊണ്ട് ഈ ഒരു ചിന്ത ക്രിസ്മസ് കാലഘട്ടത്തിൻ്റെ ചിന്തയാക്കി നമ്മൾ ഉയർത്തി എന്നതിന് വളരെ വ്യക്തമായ ഉത്തരം കർത്താവിനുണ്ട് എന്ന് നമുക്കറിയാം. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കുന്ന, തന്നോടുകൂടെ ഒരു മൈൽ ദൂരം പോകാൻ ആവശ്യപ്പെടുന്നവനോട് രണ്ട് മൈൽ ദൂരം പോകുന്ന, മേലങ്കി ചോദിക്കുന്നവന് കുപ്പായം കൊടുക്കുന്ന സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ജീവിതം, അത് ക്രിസ്ത്യാനിയുടെ മുഖമുദ്രയാകണമെന്ന് ഉണ്ണീശോയും ആഗ്രഹിക്കുന്നു എന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനുസ്മരിക്കേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ വ്യത്യസ്തരാകണം നമ്മൾ എന്ന് തമ്പുരാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രം നിങ്ങൾ സ്നേഹം തിരിച്ചു കൊടുത്താൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എന്ത് മേന്മയാണ് നിനക്കുള്ളത്? കടം ചോദിക്കുന്നവർ തിരിച്ചു തരുമെന്ന് ഉറപ്പോടുകൂടി കടം കൊടുക്കുന്നതിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? നിന്നോട് ചോദിക്കുന്നവർക്ക് അവൻ്റെ മടിശീല നിറയുവോളം വാരിക്കോരി കൊടുക്കാൻ തമ്പുരാൻ പറയുക. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാത്തവർക്ക് കൊടുക്കണമെന്ന് ഈശോ പറയുകയാണ്. ഏറെ വ്യത്യസ്തമാകണം നമ്മുടെ മനോഭാവങ്ങൾ, ചിന്തകൾ എന്ന്. ഈ ലോകത്തിൽ സ്വരുക്കൂട്ടി വെക്കുന്നവയൊന്നും നിത്യതയിലേക്ക് നമ്മളോടൊത്ത് വരില്ല എന്നും നിത്യത ദൈവത്തോടൊത്തുള്ള വാസമാണെന്നും അന്ത്യവിധി നാളിൽ അവനു വേണ്ടി നാം ചെയ്ത സൽപ്രവൃത്തികളാണ്, നല്ല കാര്യങ്ങളാണ് ഏറെയും പരിഗണിക്കപ്പെടുക എന്നതും ഗൗരവത്തോടെ വേണം നമ്മൾ കാണാൻ. ഈ ദിവസം ദൈവത്തിൻ്റെ വലിയ സ്നേഹം നമ്മളിൽ വന്ന് നിറയുവാൻ ഹൃദയപൂർവ്വം ഹൃദയപരമാർത്ഥതയോടെ നമ്മുടെ ചെയ്തികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ. ഇങ്ങനല്ല, ഇങ്ങനെ ആയിരിക്കരുത്, ഇതിലും കുറച്ചുകൂടെ മാറണം എൻ്റെ മനോഭാവം എന്ന ചിന്തയോടെ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്നവരാകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ.